എന്താ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നേ? പുറത്തേക്ക് പോകാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി പുറത്തേക്ക് കടക്കാൻ നിൽക്കുമ്പോഴാണ് അവൾ മുന്നിൽ വന്നിന്ന് അങ്ങനെ ചോദിച്ചത്. പെട്ടെന്നുള്ള ചോദ്യമായതുകൊണ്ട് തന്നെ ഒന്ന് പകച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. പറ, എന്തിനാ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞുണ്ടോ? പറ, എനിക്കിപ്പം തന്നെ ഇതിൻ്റെ ഉത്തരം കിട്ടണം. നാജി, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിനക്ക് തോന്നുന്നതാ. ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്യുന്നൊന്നുമില്ല. ഇപ്പം നീ വഴിന്ന് മാറും, എനിക്ക് അർജന്റായിട്ട് ഒരിടം വരെ പോകാനുണ്ട്. അവളെ സൈഡിലേക്ക് മാറ്റി പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കാറും എടുത്തു പോയി. നാജിയ ഒരുപാട് നാളായി എൻ്റെ പിന്നാലെ നടക്കുന്ന, പക്ഷെ എനിക്കൊരിക്കലും അവളെ സ്നേഹിക്കാൻ കഴിയില്ല. അവൾക്കറിയില്ലല്ലോ എന്നെക്കുറിച്ച്. ഫോൺ ബെല്ലടിഞ്ഞപ്പോൾ എടുത്തു നോക്കിയപ്പോൾ ചങ്ക് കൂട്ടുകാരൻ. നീ ഇതെവിടെയാടാ? ഞങ്ങളോട് നിൽക്കാൻ വേണ്ടി നീ ഇതെവിടെ പോയി കിടക്കുക? എടുത്ത വാടച്ചക്കം പരാതിക്കെട്ട് തുറന്നു. ഇവനിന്ന് ഞാൻ അതവിടെ വന്നുകൊണ്ടിരിക്കുക, ഒരു 5 മിനിറ്റ് വെയിറ്റ് ആക്ക്. നീയും നിന്റെ ഒരു 5 മിനിറ്റും പെട്ടെന്ന് വാട കോപ്പേ. ആ ഞാനത് വന്നു എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി അവൻ്റെ അടുത്തേക്ക് വിട്ടു. എന്തിനാ നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാലോ. പിന്നെന്താ, ലാസ്റ്റ് എൻ്റെ ഫൈനലായി. ഒരു പ്രാവശ്യം കൂടി ഞാൻ നിന്നോട് ചോദിക്കും എന്താ നിന്റെ തീരുമാനമെന്ന്. അതിനുശേഷം എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ ചിന്തിച്ച് ഒഴുകി വന്ന കണ്ണുനീർ തുടച്ച് ആൻറ്റിയുടെ അടുത്തേക്ക് വിട്ടു. ആൻറ്റി, ഞാൻ ഇറങ്ങുക. പൂവായ മോളെ? മോള് വന്നിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും പോവാണോ? ആ ആൻറ്റി, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം എന്നും പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് തിരിച്ചെത്താൻ കുറച്ച് ലേറ്റായിരുന്നു. അകത്തേക്ക് കയറി നേരെ റൂമിലേക്ക് വിട്ടു. ഫ്രഷായി വന്ന് ബെഡിലേക്ക് വീണപ്പോഴും എൻ്റെ മനസ്സിൽ നാജിയുടെ മുഖമാണ് വന്നേ. എനിക്ക് കഴിയില്ല നാജി, നീ എൻ്റെ ലൈഫിലേക്ക് വന്നാ നിനക്കൊരിക്കലും സന്തോഷം തരാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാൻ എന്നോ മറ്റൊരാളെ മനസ്സിലിട്ട് നടക്കാൻ തുടങ്ങിയതാ എന്നും പറഞ്ഞ് അവൻ കണ്ണുമടച്ച് കിടന്നു. നീ എന്നെയല്ലാതെ മറ്റൊരാളെ നോക്കിയാ മോനെ നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കുവേ. എനിക്കെന്താ പെണ്ണുണ്ടാകുമ്പോ പിന്നെ എന്തിനാടി ഞാൻ വേറെ ആളെ നോക്കുന്നേ എന്നും പറഞ്ഞ് അവനവളെ ചേർത്ത് പിടിച്ചു. അവളും ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ തലവെച്ചു. ഞാനൊന്ന് ചോദിച്ചോട്ടെ? അവൾ തല ഉയർത്തി അവനോട് ചോദിച്ചപ്പോൾ അവൻ അവളെ നോക്കിയൊന്ന് മൂളി. അത് ഞാൻ മരിച്ചുപോയി നീ എന്താക്കും? അവളത് ചോദിച്ചു തീർന്നു. അവനവൾ അവനിൽ നടത്തി മാറ്റി അവളെ തുറിച്ചു നോക്കി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? നീയില്ലേ ഞാനില്ലെന്ന് നിനക്കറിയില്ലേ? ഈ അനുവിലെ ഷാഹില്ല, അതിൻ്റെ ഒരു മാറ്റവുമില്ല. നീ എവിടെ പോവാണെങ്കിലും ഞാനുണ്ടാവും നിൻ്റെ കൂടെ. എൻ്റെ പെണ്ണാണ് നീ. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, കേട്ടല്ലോ? ഇനി ഇതുപോലെ ഓരോന്ന് ചോദിച്ചു വന്നാലേ എന്നെ ഇന്ന് കിട്ടും. ഷായി, ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഒന്നും പറയണ്ട, എണീറ്റ് പോടി. പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്നു. ഇല്ല, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണില്ല, അതാരായാലും.
അവൻ മുഖം അമർത്തി തുടച്ച് കണ്ണടച്ച് മെല്ലെ കിടന്നു. അവന്റെ മനസ്സിൽ മുഴുവൻ പഴയ കാര്യങ്ങൾ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴോ ഉറക്കത്തെ പുൽകി. നീ ഷായി, നീ എഴുന്നേൽക്കുന്നില്ലേ? സമയം എന്തായിന്നാ വിചാരം? പെട്ടെന്ന് എഴുന്നേക്കടാ. രാവിലെ ഉമ്മാന്റെ വിളി കേട്ടപ്പോഴാണ് ഞാൻ കണ്ണുറന്ന്. എന്തൊക്കെയോ ആലോചിച്ചപ്പോഴാണ് ഉറങ്ങിപ്പോയത് ആവോ. പെട്ടെന്ന് എഴുന്നേറ്റ് ഫ്രഷായി താഴേക്ക് ചെന്നു. താഴെ ചെന്നപ്പോൾ അവിടെ ഉമ്മാനോട് സംസാരിച്ച നാജിയുണ്ട്. ഇവൾക്ക് ഇത് ഏത് സമയം ഇവിടെ തന്നെയാണല്ലോ. അവളെ മൈൻഡ് ചെയ്യാതെ ചെന്ന് ടേബിളിലിരുന്നു. ഭക്ഷണം കഴിച്ചെണീറ്റ് കൈ കഴുകി പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും അവൾ എൻ്റെ മുന്നിലേക്ക് വന്നു നിന്നു. എന്താടി? നുരഞ്ഞു വന്ന ദേഷ്യം നിയന്ത്രിച്ച് അവളോട് ചോദിച്ചു. എന്താ നിന്റെ ഉത്തരം? ഇനി എന്നെ അവോയ്ഡ് ചെയ്ത് നടന്ന് എൻ്റെ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടാന്ന് കരുതണ്ട. നിനക്ക് എന്താടി ഗോപ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എനിക്ക് നിന്നെന്നല്ല ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ നിന്ന് പോയ നാജി, ഇനി നീ ചോദ്യം കൊണ്ട് മുന്നിൽ വന്നാ പിന്നെ എനിക്ക് എന്നെ നിയന്ത്രിച്ച് നിർത്താൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മുന്നിൽ നിന്ന് പോ. പോവാണ്, ഇനി ഒരിക്കലും നിന്റെ മുമ്പിലേക്ക് ഒരു ശല്യമായിട്ട് ഞാൻ വരില്ല എന്നും പറഞ്ഞ് അവൾ തിരിഞ്ഞടന്നപ്പോഴും ഒന്ന് പിന്നിൽ നിന്ന് വിളിക്കാൻ പോലും നിന്നില്ല. പക്ഷെ അവൾ പറഞ്ഞ വാക്കുകൾ അതെൻ്റെ ഹൃദയത്തിൽ തറച്ചതുപോലെ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് താങ്ങായിട്ട് എൻ്റെ നാജി ഉണ്ടാവും. അവൾ അന്വേഷിച്ച് വരും നിന്നെ, ഇന്നല്ലെങ്കിൽ നാളെ. നീ അവൾക്കൊരു ജീവിതം നൽകണം. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണെന്ന് കൂട്ടിക്കോ. നീ ഇതെന്തൊക്കെയാനോ പറയുന്നത്? നിനക്ക് എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കില്ല. നീ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും. എന്നാൽ പെട്ടെന്ന് പോയി വരണം, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിലൊരു സ്നേഹചുംബനം നൽകി. അവൾ തിരിഞ്ഞു പോകുന്ന നോക്കി അവനവിടെ നിന്നു. ഉമാ, ഉമാ! ഒന്ന് പുറത്തേക്ക് പോയി വീട്ടിലേക്ക് തിരിച്ചു വന്ന് അവൻ വീട് കുലുക്കും വിധം വിളിച്ചു കൂവി. എന്നിട്ടാരും വന്നില്ല. ആ മോൻ വന്നോ? ഇത്ത ഇവിടെ ഇല്ല. നാജിമോൾ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഇത്ത ധൃതിയിൽ പോകുന്നുണ്ട്. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്തോ ടെൻഷൻ കണ്ടിരുന്ന ആ മുഖത്ത്. ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. ടെൻഷനിൽ പെട്ടെന്ന് ഓട്ടോ പിടിച്ച് പോകുന്ന കണ്ടു. വാതിലൊന്ന് ചാരിയിട്ടേ ഉള്ളൂ, പോകുന്ന കണ്ടിരുന്നു. ഇപ്പൊ വിളിച്ചിട്ട് മോ വന്ന വീട് അടച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞിരുന്നു. സിറ്റി ഹോസ്പിറ്റലിലാ. അവൻ വിളിക്കുന്ന സൗണ്ട് കേട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് അതും പറഞ്ഞ് പോയി. അത് കേട്ടപ്പോൾ അവൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടിയതുപോലെ ആയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. എന്തോ ഉമ്മ, എന്താ നാജിക്ക്? അവൻ ഹോസ്പിറ്റലിലെത്തി അകത്തേക്ക് കയറി. അപ്പോൾ താഴെ കാഷ്വാലിറ്റിയിൽ തന്നെ അവൻ്റെ ഉമ്മ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ ആരുമല്ല, നാജിയും ഫാമിലിയും. നാജിക്കും ഫാമിലിക്കും അധികം ബന്ധുക്കളില്ല. ഏകദേശം 5-6 മാസമായിട്ടേ ഉള്ളൂ അവളും ഫാമിലിയും ഈ നാട്ടിൽ. അന്ന് തൊട്ട് അവർക്ക് എന്താവശ്യത്തിനും ഷാഹിയും ഫാമിലിയും ഉണ്ട്. അത് മോനെ നീ വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാം. ഞാൻ ഈ മരുന്നൊന്ന് വാങ്ങട്ടെ എന്ന് പറഞ്ഞ് ഉമ്മ മരുന്ന് വാങ്ങാൻ പോയി. ഉമ്മ വന്നപ്പോൾ തന്നെ അവൻ ഉമ്മാന്റെ പിന്നാലെ നടന്നു. ICUവിൻ്റെ മുമ്പിലാണ് ചെന്നിന്ന്. എന്തോ ഉമ്മ ഇവിടെ? അത് മോനെ, നാജിമോള് കൈമുറിച്ചു. എന്ത്? ഒരു ഞെട്ടലോടെയാണ് അവൻ ആ വാക്ക് കേട്ടത്. അപ്പോൾ തന്നെ പരിസരം മറന്ന് അവനൊരു അലറലായിരുന്നു.
അത് കേട്ടപ്പോൾ തന്നെ അവൻ്റെ ഹൃദയം എന്തിനെന്നില്ലാതെ മിടിക്കുന്നവൻ അറിഞ്ഞു. അതോടൊപ്പം അവളോട് ദേഷ്യവും വെറുപ്പും കൂടി. തനിക്ക് അവളെ ഇഷ്ടമല്ലെന്ന വാക്കേട്ടാണ് അവൾ ഈ പണി ചെയ്തതെന്നറിയാം. ഒരാൾ റിജക്റ്റ് ചെയ്താൽ ഇതാണോ വേണ്ടേ? അവൻ അവളോടുള്ള ദേഷ്യവും അതുപോലെ താൻ കാരണമാണ് അവൾ ഇന്നീ അവസ്ഥയിലെന്ന ചിന്തയിൽ അവന് കുറ്റബോധവും സങ്കടവും എല്ലാം കൂടെ ഒന്നിച്ചെത്തിയ അവസ്ഥ. നാജിയക്ക് ബോധം വീണിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കും. ഇപ്പൊ കാണേണ്ടവർക്കായി കാണാം. ഒരു നേഴ്സ് അവിടേക്ക് വന്ന് അതും പറഞ്ഞുകൊണ്ട് പോയി. അപ്പോൾ തന്നെ നാജിയുടെ ഉമ്മയും ഉപ്പയും ഷായിയുടെ ഉമ്മയും അകത്തേക്ക് കയറി. അവൻ അവിടെ തന്നെ നിന്നു. അവനവളെ തനിച്ചിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന അവസ്ഥയിലായിരുന്നു അവൻ. അവർ പോയപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊന്ന് അവളെ കാണണം എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി. അവൻ കയറുമ്പോൾ കണ്ടത് ബെഡിൽ ചാരിയിരിക്കുന്ന അവളെയാണ്. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിന്ന് കവിളത്തൊരടിയായിരുന്നു. നീ എന്താടി കരുതുന്നേ? നമ്മൾ ആഗ്രഹിക്കുന്ന എന്നും കിട്ടണമെന്നില്ല. അതിനിങ്ങനെയാണോ ചെയ്യുക? എനിക്ക് നിന്നെ ഒരിക്കലും തിരിച്ച് സ്നേഹിക്കാൻ കഴിയില്ല. കാരണം നീ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, അതല്ലേ? അവൻ പറഞ്ഞു മുഴുമിക്ക് മുമ്പേ അവൾ പറഞ്ഞു. അവനതിന് മൗനമായി അതേ എന്ന രീതിയിൽ തലയാട്ടി. എനിക്കറിയാനില്ല, ഒരുപക്ഷെ അതിനെക്കുറിച്ച് എന്നേക്കാൾ കൂടുതൽ മറ്റൊരാൾക്കും അറിയില്ല. അവനൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. അതിനൊരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു തുടങ്ങി. അനു, ഹന്ന എന്നെ അനു, അന്ന് തിരികെ വരുന്ന വഴിയിൽ അവൾ. അതും പറഞ്ഞ് കരയുന്ന നാജിയെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാസ് ചെയ്ത പോലെ തോന്നി. അപ്പോ അനുവിൻ്റെ നാജി അത് ഇവളായിരുന്നോ? അപ്പൊ ഇവള് അന്ന് അവളുടെ ആരോഗ്യനില മോശമായിരുന്നല്ലോ. അവൻ്റെ മനസ്സിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ കടന്നുപോയി. ശരിയാ, ഞാൻ ജീവനോടെ ഉണ്ട്. അവളുടെ ജീവൻ എനിക്ക് തന്ന് അവള് പോയി, എന്നെ തനിച്ചാക്കി പോയി. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ മനസ്സ് വായിച്ച പോലെ പറഞ്ഞു. നിനക്ക് അവൾ പ്രണയിനിയാണ്. ഒരു പെണ്ണ് പോയാൽ മറ്റൊരാൾ കിട്ടും. പക്ഷെ ഒരു നല്ല കൂട്ടുകാരി അങ്ങനെയല്ല. കൂട്ടുകാരിയല്ല, എൻ്റെ സഹോദരിയാണ്. ഒന്നിച്ചല്ല ജനിച്ചെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് ജനിച്ചവരെ പോലെ തന്നെ, ഇരട്ട കുട്ടികളെ പോലെ. അതും പറഞ്ഞ് അവളൊന്ന് പുഞ്ചിരിച്ച് അവനെ നോക്കി. ഷാഹിദ് അനു, ഹന്ന, നാജി പറഞ്ഞ പോലെ അവൻ്റെ പ്രണയിനി, അനുവിൻ്റെ ഉറ്റ സുഹൃത്ത്, ബാല്യകാല സുഹൃത്ത് എന്ന് പറയാം. അവളാണ് നാജി. നാജി അതുവരെ ഷാഹി കണ്ടിട്ടില്ല. പക്ഷെ അനുവിൻ്റെ നാവിൽ നിന്ന് ഒരുപാട് തവണ ആ പേര് കേട്ടിട്ടുണ്ട്. അനുവിനെന്നും പറയാനുള്ളത് അവിടെ നാജിയെക്കുറിച്ചാണ്. അതുപോലെ തന്നെയാണ് നാജിക്കും. നാജിയും ഒരുപാട് കേട്ടു അനുവിൻ്റെ നാവിൽ നിന്ന് ഷാഹിയെക്കുറിച്ച്. അവൻ കേട്ടിരുന്ന നാജിയുടെ കഥകളിൽ നിന്ന് അവൻ അറിഞ്ഞൊരു കാര്യമുണ്ട്, അവളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്. എത്രയും പെട്ടെന്ന് അവൾക്ക് മാച്ചായ ഹൃദയം അവൾക്ക് മാറ്റിവെച്ചില്ലെങ്കിൽ പിന്നെ വൈകും തോറും അവളുടെ ജീവൻ ആപത്താണെന്ന്. ഈ സമയത്ത് ഷാഹി കണ്ട് ഇതൊക്കെ അറിയിച്ച് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലൊരു ആക്സിഡൻറ്റ്. അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ ചെറുജീവൻ അവളിൽ തുടിച്ചിരുന്നു. അപ്പോൾ തന്നെ ICUവിലേക്ക് കയറ്റിയെങ്കിലും ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് നാജിയിൽ തുടിച്ചുകൊണ്ട് നിൽക്കുന്നത് അനുവിൻ്റെ ഹൃദയമാണ്. അന്ന് നാജിക്ക് മാച്ചായ ഹൃദയം ലഭിച്ചു. അത് അനുവിൻ്റെയാണെന്ന് മാത്രം. അന്ന് അനുവിൻ്റെ ഹൃദയം നാജിക്ക് മാറ്റിവെച്ചു. പക്ഷേ അതൊന്നും നാജി അറിഞ്ഞില്ല, തൻ്റെ അനുവിൻ്റെ ഹൃദയമാണ് തന്നിൽ തുടിക്കുന്നതെന്ന്. ഓപ്പറേഷൻ കഴിഞ്ഞ് താൻ സുഖമായിട്ട് അനുവിനെ കാണാത്തതുകൊണ്ട് അവളെല്ലാവരും അനുവിനെക്കുറിച്ച് ചോദിച്ചു. എല്ലാവരിലും മൗനമായിരുന്നു മറുപടി. അവളാകെ വയലൻ്റായി ചോദിച്ചു, എവിടെ അനു എന്ന്. അന്ന് അവരുടെ മറുപടി അവളാകെ വല്ലാതെയാക്കി.
തന്നിൽ തുടിച്ചുകൊണ്ട് നിൽക്കുന്നത് തൻ്റെ അനുവിൻ്റെ ജീവനാണെന്ന് പറഞ്ഞ് മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരിക്കും. അവിടെ ആ അവസ്ഥ കണ്ട് സഹിക്കവയ്യാതെ ഇനി ആ നാട്ടിൽ നിന്നാൽ അവിടെ അനുവിൻ്റെ ഓർമ്മ കൂടുതൽ അലട്ടുമെന്നറിയുന്നുകൊണ്ട് ആ നാട്ടിൽ നിന്ന് അവർ മാറിയത്. അവിടെ നിന്ന് മാറിയതിനു ശേഷവും അനുവിൻ്റെ ഓർമ്മയിൽ തന്നെയായിരുന്നു അവള്. ഷാഹിയെ കണ്ടപ്പോൾ അവളിലൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം അനുഭവം, ഹൃദയത്തിന് വല്ലാത്തൊരു മിടിപ്പ്. അന്നറിഞ്ഞില്ല തൻ അനുവിൻ്റെ ഷാഹിയാണത് എന്ന്. ഷാഹിയെ കണ്ടപ്പോഴാണ് അവൾ ചെറുതായി അനുവിൻ്റെ ഓർമ്മയിൽ നിന്ന് റിക്കവറായത്. പക്ഷെ അന്നൊന്നും അറിയില്ലായിരുന്നു തനിക്ക് ഷാഹിയെ കാണുമ്പോഴുള്ള മാറ്റം എന്തുകൊണ്ടാണെന്ന്, എന്തുകൊണ്ടാണ് ഹൃദയം ഇങ്ങനെ മിടിക്കുന്നതെന്ന്. ഒരിക്കൽ ഷാഹിയുടെ വീട്ടിൽ പോയി നാജി കണ്ടു ഷാഹിയുടെ മുറിയിൽ നിന്ന് അനുവിൻ്റെ ഫോട്ടോ. അന്ന് അവൾ അറിഞ്ഞു തൻ്റെ അനുവിൻ്റെ ഷാഹിയാണ് അത് എന്ന്. അതാണ് തനിക്കുള്ള ഈ മാറ്റം. തൻ്റെ അനുവാണ് തന്നിൽ നിന്നിങ്ങനെ മിടിക്കുന്നത്. അന്ന് അവളുടെ മനസ്സിലേക്ക് വന്നത് അനുവിൻ്റെ വാക്കായിരുന്നു. നാജി, നിനക്കൊന്നും സംഭവിക്കില്ല. എൻ്റെ ജീവൻ കളഞ്ഞിട്ടാണേലും നിന്നെ ഞാൻ രക്ഷിക്കും. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ഷാഹിക്കൊരു താങ്ങായി നീ വേണം. അവളുടെ മനസ്സിൽ ആ വാക്കുകൾ തന്നെ വീണ്ടും വീണ്ടും ആരോ ഉച്ചരിക്കുന്ന പോലെ. നാജി പറയുന്നൊക്കെ ഒരു പാവണയ്ക്ക് ഷാഹി കേട്ടിരുന്നു. അവൻ എന്താ അവളോട് പറയണമെന്നൊന്നും അവന് നിശ്ചയമില്ലായിരുന്നു. അവൻ എഴുന്നേറ്റ് പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഇല്ല, പോകുന്നില്ല. എൻ്റെ അനുവിന് കൊടുത്ത വാക്ക് അതെനിക്ക് പാലിക്കണം. കൂട്ടാം എൻ്റെ പെണ്ണായി. അവളെപ്പോലെ എനിക്ക് നിന്നെയും കാണാൻ കഴിയുമെന്നറിയില്ല, എന്നാലും ശ്രമിക്കാം. അനുവിന് കൊടുത്ത വാക്കുകൊണ്ട് മാത്രമല്ല, ഇഷ്ടമായി. എപ്പോഴും എൻ്റെ അനുവിൻ്റെ സ്ഥാനത്തേക്ക് നീയും വന്നു. അനുവിൻ്റെ ഓർമ്മകളെ മുഴുവനായിട്ട് കളയാൻ കഴിഞ്ഞിട്ടില്ല, എങ്കിലും നീ എൻ്റെ അനുവിൻ്റെ സ്ഥാനത്ത് വന്ന പോലെയല്ല, നീ എൻ്റെ അനു തന്നെയാണ്. എൻ്റെ അനുവിന് പുതുജീവൻ നിന്നിലൂടെ ജനിച്ചല്ലോ എന്നും പറഞ്ഞ് അവൻ അവളുടെ അടുത്തിരുന്ന് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ഹൃദയം ചേർത്ത് അവർ പ്രണയിച്ചു. ആ പ്രണയം മറ്റൊരാളിലൂടെ ആ ഹൃദയത്തിലേക്ക് തന്നെ എത്തിച്ചേർന്നു. ആ ഹൃദയം തൻ്റെ പ്രണയം പൂർത്തീകരിക്കാൻ വീണ്ടും മറ്റൊരാളിലൂടെ ശ്വസിക്കുന്നു.